സ്നേഹമുള്ള വോട്ടർമാരെ നിങ്ങൾക്കായിതാ അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി, അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി. സ്നേഹമുള്ള വോട്ടർമാരെ നിങ്ങൾക്കായിതാ അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി, അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി. ദുരിതങ്ങളേറെ സഹിച്ച് ബൂത്തിലെത്തി നിങ്ങളും കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത ഉമ്മ പെങ്ങന്മാരിലും, ദുരിതങ്ങളേറെ സഹിച്ച് ബൂത്തിലെത്തി നിങ്ങളും കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത ഉമ്മ പെങ്ങന്മാരിലും, പ്രിയ അമ്മ ചേച്ചിമാർ സഹോദരങ്ങളെ, പ്രിയ അമ്മ ചേച്ചിമാർ സഹോദരങ്ങളെ, പറഞ്ഞിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി, പറഞ്ഞിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി. സ്നേഹമുള്ള വോട്ടർമാരെ നിങ്ങൾക്കായിതാ അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി. കള്ളപ്രചരണങ്ങൾ നടത്തിയവർക്കിന്നിതാ വോട്ടിങ്ങിലൂടെ ജനം മറുപടി പറഞ്ഞിതാ. കള്ളപ്രചരണങ്ങൾ നടത്തിയവർക്കിന്നിതാ വോട്ടിങ്ങിലൂടെ ജനം മറുപടി പറഞ്ഞിതാ. കണ്ടില്ല വാർഡ് നാലിൻ സാരഥിയിതാ, കണ്ടില്ല വാർഡ് നാലിൻ സാരഥിയിതാ, പ്രിയങ്കരിയായ പ്രിയ പ്രജിത വന്നിതാ, പ്രിയങ്കരിയായ പ്രിയ പ്രജിത വന്നിതാ. സ്നേഹമുള്ള വോട്ടർമാരെ നിങ്ങൾക്കായിതാ അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി, അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി. ദുരിതം വിതച്ച വാർഡ് നാടിൻ വികസനം നടത്തുവാൻ വന്നല്ല UDFിൻ പ്രജിത മനോഹരൻ. ദുരിതം വിതച്ച വാർഡിൽ വികസനം നടത്തുവാൻ വന്നല്ല UDFിൻ പ്രജിത മനോഹരൻ. നാട്ടിന്റെ നന്മക്കായി ഒരുമിച്ച് നീങ്ങിടാം, നാട്ടിന്റെ നന്മക്കായി ഒരുമിച്ച് നീങ്ങിടാം. വിടരട്ട വാർഡ് നാലിൽ വികസനത്തിൻ പൊൻപ്രഭ, വിടരട്ട വാർഡ് നാലിൽ വികസനത്തിൻ പൊൻപ്രഭ. സ്നേഹമുള്ള വോട്ടർമാരെ നിങ്ങൾക്കായിതാ അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി, അറിയിച്ചിടുന്നു നന്ദി ഞങ്ങൾ ഐക്യമുന്നണി.